എല്ലാവർക്കും നമസ്കാരം. Welcome to Indus lifestyle. ഇന്നിപ്പോൾ ഒരു മത്തിക്കറിയായിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല മത്തി കിട്ടിയായിരുന്നു. അപ്പോൾ കുടംപുളിയിട്ട് ഒരു മത്തി മൊളീഷ്യ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഒരുങ്ങിയിട്ടുള്ളത്. അപ്പോൾ അതിനു വേണ്ടി ചട്ടി അടുപ്പിൽ വെച്ചു. ബാക്കി എല്ലാ സാധനങ്ങളും എടുത്തു വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടാകുമ്പോഴേക്ക് അതിലേക്ക് എണ്ണ ഒഴിച്ചു. ഇനി അതൊന്ന് ചൂടായി വരട്ടെ. എണ്ണ നല്ലപോലെ ചൂടായിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ചുറ്റിച്ചു കൊടുക്കണം, അത് ചട്ടിക്ക് ഗുണം ചെയ്യും. അപ്പോൾ അതിലേക്ക് ചൂടായ എണ്ണയിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, ഇതിൽ കുറച്ച് കൂടുതൽ വെളുത്തുള്ളി ഇടുന്നത് നന്നായിരിക്കും, അത് രുചികരമായിരിക്കും. അപ്പോൾ വെളുത്തുള്ളി ഇഞ്ചി ചതച്ചെടുത്തതാണ്, അത് ഇട്ട് കൊടുത്തു. അതിലേക്ക് ഒരു തണ്ട് കറിവേപ്പിലയും, കറിവേപ്പില കുറച്ച് കുറവുണ്ട്, അതുകൊണ്ടാണ് കറിവേപ്പില കുറച്ചിട്ടത്. അപ്പോൾ അതിലേക്ക് ശകലം ഒരു നുള്ള്, അതായത് ഒരു 1/4 ടീസ്പൂൺ ഉലുവാപ്പൊടി ചേർത്തു. അത് ഈ സമയത്ത് തന്നെ ചേർക്കണം, എണ്ണയിലൊന്ന് മൂപ്പിക്കുന്നത് നല്ലതായിരിക്കും. ഉലുവാപ്പൊടി കൂടിപ്പോവാതിരിക്കാൻ ശ്രദ്ധിക്കണം, കയ്പ്പ് വരും. പിന്നെ കുടംപുളി ഇട്ട് വെക്കുന്നത് അതിന് ഉലുവ ഇട്ടാൽ നല്ലതാണ്, അതുകൊണ്ടാണ് ഉലുവ ഇട്ട് കൊടുത്തത്. അതിലേക്ക് ചതച്ചെടുത്ത ചെറിയുള്ളി കൂടെ ചേർത്ത് ഒന്ന് മൂപ്പിക്കണം. ചുമന്ന് വരുമൊന്നും വേണ്ട, പക്ഷേ അത് നന്നായി ഒന്ന് മൂത്ത് വന്നാൽ നമുക്ക് ഗ്രേവി നല്ല രുചിയുണ്ടാവും, കുറച്ച് തിക്കായിരിക്കുകയും ചെയ്യും. കുടംപുളി ഇട്ട് വെക്കുമ്പോൾ ഒന്ന് ഗ്രേവി ഒന്ന് തിക്കാവാൻ, ഇത് പറ്റിച്ച് വെക്കുന്നതല്ല, അതുകൊണ്ടാണ് ഗ്രേവിയോടുകൂടെയാണ് വെക്കുന്നത്. അത് നല്ലപോലെ ഒന്ന് മൂത്ത് കഴിഞ്ഞാൽ അതിലേക്ക് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ മുളക് പൊടി ഇട്ട ഉടനെ തന്നെ ഇളക്കി ചേർക്കണം. അതൊന്ന് മൊത്തത്തിലൊന്ന് എണ്ണ ഒന്ന് ആയി വരുമ്പോഴേക്ക് കൂടുതൽ സമയം വെക്കരുത്. അതിലേക്ക് ഈ തക്കാളി, അരിഞ്ഞു വെച്ച തക്കാളിയും പച്ചമുളകും ഇട്ട് കൊടുക്കുക. അത് നല്ലപോലെ വെന്തുടയണം. ഈ തക്കാളിയും പച്ചമുളകും ഇപ്പോൾ ഈ മസാലയും എല്ലാം ഒന്ന് വെന്തുടഞ്ഞ് നല്ല കട്ടിയായി വരണം. അപ്പോഴേ അതിൻ്റെ ഗ്രേവി നല്ല രുചിയുണ്ടാവും, കുറച്ച് തിക്കായി കിട്ടുകയും ചെയ്യും. നല്ലപോലെ ഇളക്കി ഉടച്ചെടുക്കുക. അപ്പോഴേക്കും നമ്മൾ കുടംപുളി കുതിർത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഈ നല്ലപോലെ ഉടഞ്ഞു കഴിഞ്ഞാൽ അതിലേക്ക് കുടംപുളി ഇട്ട്, ഈ കുതിർത്ത് വെച്ച കുടംപുളിയും ആവശ്യത്തിന് വെള്ളവും ചേർത്ത്, ഈ സമയത്ത് വേണം നമ്മൾ ഉപ്പൊന്ന് നോക്കിയിട്ട് വെള്ളം ചേർത്ത് കഴിഞ്ഞിട്ട് ഉപ്പ് ചേർക്കണം. അതിലേക്ക് എല്ലാം ചേർത്ത് ഉപ്പ് ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ ഒന്ന് നല്ലപോലെ ഉടച്ചെടുക്കുക.
ഉടഞ്ഞു കഴിഞ്ഞ ശേഷം മാത്രം അതിലേക്കുള്ള വെള്ളം ചേർക്കുക. ഇതുവരെ വെള്ളം ചേർത്തിട്ടില്ല. നമ്മൾ അത് ഉടഞ്ഞ് നല്ലപോലെ ഉടച്ചെടുത്തു. അതിലേക്ക് ഇനി കുതിർത്ത കുടംപുളി ആക്കാം. കുടംപുളി ഞാൻ ചെറുതായി കീറിയിട്ട് കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. കൂടുതലെടുത്തിട്ടില്ല. ഒരു 2 വലിയ ചുളയും ഒരു ചെറിയ ചുളയും മാത്രമേ എടുത്തിട്ട് അത് കീറിയിട്ടതാണ്. ആവശ്യത്തിന് നമുക്ക് ഗ്രേവി എത്ര ആവശ്യമുണ്ടോ അത്രയും വെള്ളം ചേർത്ത് കൊടുക്കുക. എന്നിട്ടത് നല്ലപോലെ ഒന്ന് തിളച്ച് വരട്ടെ. ആ ഗ്രേവിയൊക്കെ ഒന്ന് മസാലയും വെള്ളവും ഒക്കെ ഒന്ന് മിക്സായി വരണം. നല്ലപോലെ ഒന്ന് തിളച്ച് കുറുകി വരണം. ഇപ്പോൾ ഗ്രേവി പാകത്തിനായിട്ടുണ്ട്. ഇനിയൊന്ന് മീനിട്ട് കൊടുക്കാം. മീൻ നമ്മൾ മീൻ മത്തി, അയല അതുപോലുള്ള ചെറുമീനുകളൊന്നും കൂടുതൽ വേവിക്കരുത്. അതുകൊണ്ടാണ് ഈ സമയത്ത് ഇട്ട് കൊടുക്കുന്നത്. മീൻ കൂടുതൽ വേവിച്ചാൽ അതിൻ്റെ പ്രോട്ടീനും വൈറ്റമിൻസൊക്കെ നഷ്ടപ്പെടുമെന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് മീൻ അവസാനം എല്ലാം കറിയൊക്കെ തിളച്ചതിന് ശേഷം മീൻ ഇട്ട് കൊടുക്കുന്നത്. കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. ഒന്ന് തിളച്ച് വരട്ടെ, മീനൊന്ന് വെന്ത് വരട്ടെ. മീനിട്ട ശേഷം ഒരു 5 മിനിറ്റ് അല്ലെ 6 മിനിറ്റേ വെക്കാൻ പാടുള്ളൂ. കൂടുതൽ സമയം വെക്കരുത്. ഏകദേശം മീനൊക്കെ വെന്ത് കഴിഞ്ഞു, കറി പാകമായി വന്നിട്ടുണ്ട്. ഇനിയൊന്ന് നമുക്ക് ഉപ്പ് നോക്കാം. ഉപ്പ് നോക്കി ഒക്കെ അതിൻ്റെ രുചിയും പാകമൊക്കെ നോക്കി ഒന്ന് ചുറ്റിച്ച് കൊടുക്കുക. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. നമുക്ക് മീൻ കിട്ടിയാൽ എളുപ്പം ഉണ്ടാക്കാനും തേങ്ങ ചിരവാനോ അരക്കാനോ ഒന്നും പോണ്ട. വളരെ ടേസ്റ്റി ആയിട്ടുള്ള നമുക്ക് ചോറ് കഴിക്കാൻ ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം, അഭിപ്രായങ്ങൾ അറിയിക്കണം. ഇനി അതിലേക്ക് എണ്ണയും കൂടെ നമ്മൾ ഏകദേശം ഗ്യാസ് ഓഫ് ചെയ്യുന്ന സമയമാകുമ്പോഴേക്ക് അതിൽ എണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കണം. ശകലം ഒരു പച്ച വെളിച്ചെണ്ണ ഒഴിച്ചാൽ അത് നല്ലൊരു രുചിയായിരിക്കും. അപ്പോൾ thank you for watching my channel.